Welcome to movie brand. വിവാദ പരാമർശങ്ങളിലൂടെ പലപ്പോഴും വാർത്തകളിൽ നിറയാറുള്ള സംവിധായകനാണ് സനൽകുമാർ ശശിധരൻ. ഇപ്പോഴിതാ ദിലീപിനെ കുറിച്ചും മഞ്ജു വാര്യരെ കുറിച്ചുമെല്ലാം സനൽകുമാർ പങ്കുവച്ച നീണ്ട കുറിപ്പാണ് വൈറലായി മാറുന്നത്. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു ക്രിമിനൽ മാനിപ്പുലേറ്ററാണ് ദിലീപ് എന്നാണ് സനൽകുമാർ തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. ജനപ്രിയ നായകൻ എന്ന നെറ്റിപ്പട്ടം കെട്ടിയ ദിലീപ് എന്ന കേരളം കണ്ട ഏറ്റവും വലിയ നടനെ കുറിച്ചാണ് ഈ നീണ്ട കുറിപ്പ്. ഇയാളുടെ മുൻ ഭാര്യയാണ് manju warrier എന്നതുകൊണ്ട് അവളുടെ സ്വകാര്യത എന്ന പരിഗണനയിൽ ഇയാളെക്കുറിച്ച് എഴുതരുത് എന്ന് ഞാൻ പലപ്പോഴും എഴുതാനാഞ്ഞ വിരലുകൾ പിൻവലിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ട് കൊലപാതകങ്ങളുടെ അണിയറപ്പണികൾ വല്ലാതെ മണക്കുന്നതുകൊണ്ടും നാളെ എന്ന ദിവസം എന്റെ ജീവിതത്തിൽ ഉണ്ടാകുമോ എന്ന് ഉറപ്പില്ലാത്തതുകൊണ്ടും എഴുതുക എന്നത് എന്റെ കടമയാണെന്ന ബോധ്യത്തിൽ ഇതിവിടെ എഴുതുന്നു. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ക്രിമിനൽ മാനിപ്പുലേറ്റർ ആണ് ദിലീപ്. ഇയാളൊരു ക്രിമിനൽ മാനിപ്പുലേറ്റർ ആണെന്ന് പറയുമ്പോൾ തെളിവ് എവിടെയെന്ന് ചോദിച്ചു വരുന്നവരോട് എറണാകുളം സെഷൻസ് കോടതിയിൽ ഒരിക്കലും തീർപ്പാക്കാതെ നീണ്ടുപോകുന്ന നടി ആക്രമിക്കപ്പെട്ട കേസിലെ മൊഴി വിവരങ്ങൾ മാത്രം പരിശോധിക്കാൻ അഭ്യർത്ഥിക്കുന്നു. ഇയാൾക്കെതിരെ പബ്ലിക് ഡൊമൈനിൽ നിരവധി ആരോപണങ്ങൾ ഉണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾ പുച്ഛിച്ചു തള്ളാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് കോടതിയിലെ കേസിന്റെ കാര്യം പറഞ്ഞത്. ഒരു മിമിക്രി ആർട്ടിസ്റ്റായി കലാരംഗത്തേക്ക് കടന്നു വന്ന ഇയാൾ മലയാളം സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയെ ഉപയോഗിച്ച് ഒതുക്കി തീർത്തിട്ടുള്ള കലാകാരന്മാരുടെ ഒരു നിര തന്നെയുണ്ട്. നടൻ തിലകനും സംവിധായകൻ വിനയനും ആ നിരയിൽ പ്രധാനികളാണ്. ഇയാൾ മലയാള സിനിമയിലെ സെക്സ് റാക്കറ്റിലെ പ്രധാനിയാണെന്ന് നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനി എഴുതിയ കത്തിലുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. ആ കേസിലെ ഗൂഢാലോചനയിലെ മുഖ്യപ്രതിയും ഇയാൾ തന്നെ. ആ കേസിൽ ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെടുകയും 90 ദിവസത്തോളം ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. ആ കാലയളവിൽ മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിപ്ലവ പ്രവർത്തനം നടന്നു. അതായിരുന്നു WCC എന്ന സംഘടനയുടെ രൂപീകരണം. അയാളുടെ മുൻ ഭാര്യ manju warrier എന്ന തീപ്പന്തമായിരുന്നു WCC ഉണ്ടായതിന്റെ ഏക കാരണം. നടി ലൈംഗികമായി ആക്രമിക്കപ്പെട്ട കേസിൽ ഗൂഢാലോചനയുണ്ടെന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് അവർ മുന്നോട്ട് വന്നതായിരുന്നു ആ കേസിൽ വിപുലമായ അന്വേഷണം നടക്കാനും WCC സ്ഥാപിക്കപ്പെടാനും കാരണം. എന്നാൽ പിന്നീട് ദിലീപ് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയതോടെ manju warrier ദുരൂഹമായ രീതിയിൽ WCCയിൽ നിന്നും പിൻവാങ്ങി. എന്തുകൊണ്ടാണെന്നത് ഇതുവരെയും അവരോട് ചോദിക്കാൻ ആരെങ്കിലും മുതിരുകയോ കാരണം വ്യക്തമാക്കാൻ അവർ തുനിയുകയോ ചെയ്തിട്ടില്ല. അതിൽ manju warrier കൊടുത്ത മൊഴി മലയാള സിനിമയിൽ സ്ത്രീ പീഡനം നടക്കുന്നതായി തനിക്ക് അറിയില്ല എന്നാണ് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. മഞ്ജു വാര്യർക്കെതിരെ വ്യാപകമായ അപവാദ പ്രചാരണങ്ങൾ നടന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിനെ കുറിച്ചോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചോ manju warrier പിന്നീട് ഒരിടത്തുമൊന്നും മിണ്ടിയില്ല. ആ കേസിൽ വിചാരണ ഏതാണ്ട് പൂർത്തിയായി വിധി വരുമെന്ന ഘട്ടത്തിൽ വിധി തനിക്ക് അനുകൂലമാകും എന്ന ആത്മവിശ്വാസത്തിൽ ഇയാൾ ഒരു അഭിമുഖത്തിൽ താനൊന്നും മറക്കില്ലെന്നും ആരെയും വെറുതെ വിടില്ലെന്നും ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പക്ഷേ സത്യം ആ ഘട്ടത്തിൽ ബാലചന്ദ്രകുമാർ എന്ന ഡയറക്ടർ ഇയാൾക്കെതിരെ തെളിവുമായി മുന്നോട്ട് വന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ വധിക്കാൻ ഗൂഢാലോചന നടന്നതിന് താൻ സാക്ഷിയാണെന്ന് ശബ്ദരേഖ സഹിതം അയാൾ പൊതുസമൂഹത്തോട് പറഞ്ഞു. നടി ആക്രമിക്കപ്പെട്ടതിന്റെ വീഡിയോ ഇയാളുടെ പക്കലുണ്ടെന്നതിന് താൻ സാക്ഷിയാണെന്നും അയാൾ പറഞ്ഞു. സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലായിരുന്നിട്ടും അയാൾ ഇക്കാര്യങ്ങൾ കേരള മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതിയായി അയച്ചിട്ടും ഒരു മാസത്തോളം അത് അന്വേഷിക്കപ്പെട്ടില്ല.
തുടരന്വേഷണത്തിന്റെ ഭാഗമായി മഞ്ജു വാര്യരുടെ മൊഴി രേഖപ്പെടുത്തിയ ദിവസം അർദ്ധരാത്രി അന്വേഷണത്തിന്റെ നേതൃത്വം വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥൻ അതിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടു. ഇതിനിടയിൽ നടി ആക്രമിക്കപ്പെട്ടതിന്റെ തെളിവായ വീഡിയോ ദൃശ്യങ്ങൾ കോടതിയിൽ നിന്നും പകർത്തപ്പെട്ടിട്ടുണ്ട് എന്ന് ഫോറൻസിക് റിപ്പോർട്ടും പുറത്തുവന്നു. ദിലീപ് എന്ന ഈ ക്രിമിനൽ മാനിപ്പുലേറ്റർ വിചാരണ കോടതിയിൽ ജഡ്ജിനെ സ്വാധീനിക്കാൻ കരുക്കൾ നീക്കിയിരുന്നു എന്നതിനും ശബ്ദരേഖകൾ പുറത്തുവന്നു. അതിശയമെന്ന് പറയട്ടെ, നിരവധി തവണ പബ്ലിക് പ്രോസിക്യൂട്ടർ മാറുകയും ജഡ്ജിക്കെതിരെ തന്നെ പക്ഷപാതിത്വം ആരോപിക്കപ്പെടുകയും ചെയ്തിട്ടും ആ കേസിന്റെ വിചാരണ അതേ കോടതിയിൽ തന്നെ തുടർന്നു. ജഡ്ജി സ്ഥാനക്കയറ്റം കിട്ടി സ്ഥലം മാറിപ്പോയപ്പോൾ ആ കേസ് ജഡ്ജിനൊപ്പം കോടതി മാറിയെന്ന കൗതുകവുമുണ്ടായി. ഇത്തരമൊരു കേസിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത രീതിയിലാണ് ആ കേസിൽ മാനിപ്പുലേഷനുകൾ നടന്നിട്ടുള്ളത് എന്ന് മാത്രം തിരിച്ചറിഞ്ഞാൽ മതി ഇയാളുടെ സ്വാധീനവും ശക്തിയും മനസ്സിലാക്കാൻ. വിധിഹിതം എന്ന് പറയട്ടെ, ഈ ക്രിമിനൽ മാനിപ്പുലേറ്ററിന്റെ ശത്രുവാകാൻ ഒരു തരത്തിലും സാധ്യതയില്ലാതിരുന്ന ഞാൻ 2019 മുതൽ അതിന് ഇരയാകേണ്ടി വന്നു. ഇയാളുടെ മുൻ ഭാര്യയായ മഞ്ജു വാര്യരുമായി എനിക്ക് അടുപ്പമുണ്ടാകുന്നു എന്ന സൂചനകൾ ഇയാൾക്ക് കിട്ടിയതാവാം അയാൾ എനിക്കെതിരെ കരുക്കൾ നീക്കാൻ തുടങ്ങിയതിന്റെ കാരണം. എന്റെ സിനിമകൾ പുറത്തിറങ്ങാതെ ആക്കുകയായിരുന്നു ഇയാൾ ആദ്യമായി ചെയ്ത പദ്ധതി. ചോല എന്ന സിനിമ ഇയാൾ വില കൊടുത്തു വാങ്ങിയെന്നാണ് ഞാൻ അറിഞ്ഞത്. ആ സിനിമയുടെ തിയേറ്റർ റിലീസിന്റെ സമയത്ത് അതിനെതിരെയും എനിക്കെതിരെയും വ്യാപകമായ അപവാദ പ്രചാരണം ഉണ്ടായതിന് പിന്നിൽ ഇയാളുടെ നെറ്റ്വർക്ക് പ്രവർത്തിച്ചിട്ടുണ്ട്. എന്റെ സിനിമയുടെ മുൻ പ്രൊഡ്യൂസറായിരുന്ന ഷാജി മാത്യുവിൽ നിന്നും സിനിമകളുടെ റൈറ്റുകൾ കൈക്കലാക്കാനും ശ്രമം നടന്നു. എനിക്കെതിരെ തിരിഞ്ഞതിന് പ്രതിഫലമായി ഷാജി മാത്യുവിന് മലയാളം കൊമേഴ്ഷ്യൽ സിനിമയിൽ എൻട്രി ഉണ്ടായി. പരമരഹസ്യമായിരുന്നു അത്. ഇപ്പോഴും ഷാജി മാത്യു കരുതുന്നത് ഞാനത് അറിഞ്ഞിട്ടില്ല എന്നാണ്. നിവിൻ പോളി നായകനായ മഹാവീര്യർ എന്ന സിനിമയിൽ ഷാജി മാത്യുവിന് പങ്കാളിത്തമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ആ സിനിമയ്ക്ക് ശേഷം നിവിൻ പോളിയുടെ കരിയറിൽ വീണിട്ടുള്ള ഇരുളും ഈയിടെ ഇയാളുടെ ഒരു സിനിമാ പ്രൊമോഷനിടയിൽ നിവിൻ പോളിയുടെ പേര് അനാവശ്യ വിവാദത്തിലേക്ക് വലിച്ചിഴക്കാനുള്ള ശ്രമവും യാദൃച്ഛികമല്ല. കയറ്റമെന്ന സിനിമയും വഴക്കെന്ന സിനിമയും പുറത്തിറങ്ങാത്തതിന് പിന്നിൽ വലിയ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട്. ടൊവിനോയ്ക്കും മഞ്ജുവിനും ഇത് കൃത്യമായി അറിയുകയും ചെയ്യാം. മഞ്ജു വാര്യരുടെ മാനേജറായി നിഴൽ പോലെ അവൾക്കൊപ്പം നടക്കുന്ന മരണം ഇയാളുടെ ഉപകരണമാണ്. മലയാള സിനിമയിലെ അന്ത്യം നിന്ന് തുടങ്ങിയ മാനേജർ കൾച്ചറിന്റെ അവസാന ഇരകളിൽ ഒരാളാണ് manju warrier. മറ്റൊരാളുടെ പേര് ഞാൻ പറയുന്നില്ല. എനിക്കെതിരെയുള്ള അക്രമങ്ങൾക്ക് പിന്നിൽ ദിലീപാണെന്നും അതിന് കാരണം എന്തെന്നും എനിക്ക് തുടക്കം മുതൽ മനസ്സിലായിരുന്നു. എങ്കിലും ഇതുവരെയും ഞാനത് പറയാതിരുന്നത് അത് പറയേണ്ടത് ഞാനല്ല എന്ന ചിന്ത കൊണ്ടായിരുന്നു. മഞ്ജു വാര്യരോട് പ്രണയാഭ്യർത്ഥന നടത്തി ശല്യം ചെയ്തുവെന്ന കള്ളക്കേസുണ്ടാക്കി എന്നെ അറസ്റ്റ് ചെയ്തതിന്റെ സൂത്രധാരൻ ഇയാളാണെന്ന് മനസ്സിലാക്കാൻ ഇയാൾക്ക് നേരിട്ട് സ്വാധീനമുള്ള ആലുവ കോടതിയുടെ ജൂറിസ്ഡിക്ഷനിലേക്ക് ആ കേസ് എത്തിച്ചതിന്റെ രീതി മാത്രം ചിന്തിച്ചാൽ മതി. എളമക്കര പോലീസ് സ്റ്റേഷനിൽ നിന്നും പാറശാലയിലേക്ക് വരാൻ പോലീസുകാർക്ക് ഇന്നോവ കാർ ബുക്ക് ചെയ്തതിന്റെയും പോലീസുകാർ തിരുവനന്തപുരത്ത് താമസിച്ചതിന്റെയും ഹോട്ടൽ ബില്ല് അടച്ചതിന്റെയും പണം വന്ന വഴിയും പോലീസുകാർക്കൊപ്പം ഉണ്ടായിരുന്ന ഗുണ്ടകൾ ആരായിരുന്നു എന്നതും അന്വേഷിച്ചാൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. മാധ്യമങ്ങളിൽ ആസൂത്രിതമായ ഒരു കള്ളവാർത്ത പ്രചരിപ്പിച്ചിട്ടായിരുന്നു എന്റെ അറസ്റ്റ്. ആരും അറിയാതെ എന്നെ പിടിച്ചുകൊണ്ടുപോയി ഇല്ലാതാക്കാനായിരുന്നു പദ്ധതി. എന്നാൽ ഇയാൾ സ്വപ്നം കാണാത്ത രീതിയിൽ എന്റെ അറസ്റ്റ് മാധ്യമങ്ങളിൽ തത്സമയം വരികയും കേസ് കോടതിയിലെത്തുകയും ചെയ്തതോടെ അതിൽ പങ്കാളികളായ മുഴുവൻ പോലീസുകാർക്കും കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിനും കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അതിൽ നിന്ന് തലയൂരാനാവാത്ത അവസ്ഥ വന്നു. ഇത് ഇയാൾക്ക് ഗുണകരമായി വരികയും ചെയ്തു. ആ കേസിൽ അന്വേഷണം നടക്കില്ല എന്നുറപ്പിക്കാനുള്ള ബാധ്യത ഇയാളേക്കാൾ പോലീസിനും ആഭ്യന്തര വകുപ്പിനുമുണ്ടായി. ഞാനും മഞ്ജു വാര്യരും തമ്മിൽ കാണരുത് എന്ന ഇയാളുടെ ആവശ്യം ഇതേ കാരണം കൊണ്ട് തന്നെ പോലീസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയിക്കുന്ന സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെയും കൂടി ആവശ്യമായി. എനിക്കെതിരെ തുടർച്ചയായി ഉണ്ടായ കള്ളക്കേസിൽ മഞ്ജു വാര്യരുടെ മൊഴി ഉണ്ടാവാതിരിക്കേണ്ടത് ഇയാളുടെയും ഇയാൾക്ക് പിണിയാളായി പ്രവർത്തിച്ച കുറെ പോലീസുകാരുടെയും bineesh chandran എന്ന ക്രിമിനലിന്റെയും നിലനിൽപ്പിന്റെ പ്രശ്നമാണിപ്പോൾ. manju warrier മിണ്ടില്ല എന്നുറപ്പിക്കാൻ എന്തും ചെയ്യുമെന്ന അവസ്ഥയിൽ ഈ ക്രിമിനൽ ചങ്ങല എത്തിപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് manju warrier മൗനം പാലിക്കുന്നതും. അവൾ മൗനം വെടിഞ്ഞാൽ ഞങ്ങൾ പരസ്പരം കാണാത്ത രീതിയിൽ ഞങ്ങളിൽ ഒരാളെ കൊന്നുകളയുമെന്ന ഭീഷണി ശക്തമായതിനാലാണ് ഞങ്ങൾ തമ്മിൽ കാണും വരെ മൗനം പാലിക്കുമെന്ന തീരുമാനത്തിലേക്ക് അവൾ എത്തിയിട്ടുള്ളത്. പരസ്പരം കാണാനുള്ള ശ്രമങ്ങൾ പലതവണ ഉണ്ടായെങ്കിലും എല്ലാം പാതിവഴിയിൽ പൊളിച്ചെറിയപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ഞങ്ങൾ കാണാൻ ശ്രമിച്ചത് manju warrier കഴിഞ്ഞ മാസം അമേരിക്കയിൽ വന്നപ്പോഴായിരുന്നു. അത് മറ്റൊരു നീണ്ട കഥയാണ്, പിന്നീട് എഴുതാം. manju warrier സത്യം പറഞ്ഞാൽ കൊല്ലപ്പെടുന്നത് ഞാനാണെങ്കിലും അവളാണെങ്കിലും ആ മരണം സത്യം പുറത്തു വരാതെ അഴുകി ജീവിച്ചു മരിക്കുന്നതിനേക്കാൾ നല്ലതാണെന്ന് ഞാൻ കരുതുന്നു. അത്യന്തം ഹീനമായ പ്രൊപ്പഗൻഡകൾ സൃഷ്ടിച്ചുകൊണ്ട് കലാകാരനെന്ന മുഖം മൂടി അണിഞ്ഞുകൊണ്ട് ഈ ക്രിമിനലിന് ഒരു സമൂഹത്തെ തുടർച്ചയായി മാനിപ്പുലേറ്റ് ചെയ്യാനും സ്ത്രീ ജീവിതങ്ങളെ പിച്ചു ചീന്താനും അവസരമുണ്ടാക്കുന്നതിലും ഭേദം മരണം കൊണ്ട് ഇയാളെ തുറന്നു കാണിക്കുന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പണം വാരിയെറിഞ്ഞാൽ ഏത് പച്ചനുണയും സത്യമാക്കി അവതരിപ്പിച്ച് വിജയിപ്പിക്കാൻ കഴിയുന്ന ഒരു സമൂഹമാണ് കേരളം എന്നതുകൊണ്ട് എനിക്ക് കേരളത്തിലെ ജനങ്ങൾ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ പറയുന്നത് ശ്രദ്ധിക്കുമെന്ന് യാതൊരു വിശ്വാസമില്ലെന്നും സനൽകുമാർ പറയുന്നു.